KIMS health hospital അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Benefin സ്വർണ്ണ സമ്പാദ്യങ്ങളെ ബിസിനസ്സിൽ നിക്ഷേപിക്കാം, Bahrain Specialist Hospitals and Clinics.
നമസ്കാരം. ഇന്ന് 2024 ഡിസംബർ 12 വ്യാഴാഴ്ച. 4 PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈനിലെ ആരോഗ്യ മേഖലയുടെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി അന്താരാഷ്ട്ര സ്ഥാപനങ്ങളുമായി സഹകരിച്ച് മെഡിക്കൽ പ്രൊഫഷണലുകൾക്ക് പരിശീലനം നൽകുമെന്ന് കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al Khalifa വ്യക്തമാക്കി. മയോ ക്ലിനിക് ഗ്ലോബൽ കൺസൾട്ടിംഗിന്റെ മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ ബ്രയാൻ കോസ്റ്റല്ലയുമായി ഗുബൈദിയ പാലസിൽ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. കിങ് ഹമദ് അമേരിക്കൻ മിഷൻ ഹോസ്പിറ്റലും മയോ ക്ലിനിക് കെയർ നെറ്റ്വർക്കും തമ്മിലുള്ള സഹകരണ കരാറിനെ അദ്ദേഹം സ്വാഗതം ചെയ്തു. മെഡിക്കൽ വൈദഗ്ധ്യം, കൺസൾട്ടേഷനുകൾ, രോഗനിർണയം, മറ്റു ആരോഗ്യ സേവനങ്ങൾ എന്നിവയിലെല്ലാം ആഗോള പ്രശസ്തമായ മയോ ക്ലിനിക് കിങ് ഹമദ് അമേരിക്കൻ മിഷൻ ഹോസ്പിറ്റലുമായി സഹകരിക്കും. പൊതു സ്വകാര്യ പങ്കാളിത്തത്തിലൂടെ രാജ്യത്തിന്റെ ആരോഗ്യ സംരക്ഷണം വികസിപ്പിക്കുന്നതിനുള്ള ഭരണാധികാരികളുടെ ശ്രമത്തെ ഡോക്ടർ കാസ്റ്റല്ലോ പ്രശംസിച്ചു. ധനമന്ത്രി Sheikh Salman bin Khalifa Al Khalifa, cabinet മന്ത്രി ഹമദ് ബിൻ ഫൈസൽ അൽ മക്കി എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. സ്വദേശികൾക്ക് ജോലി നൽകാതെ വിദേശികളെ ജോലിക്കെടുക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്ന് ഉയർന്ന വർക്ക് പെർമിറ്റ് ഫീസ് ഈടാക്കണമെന്ന നിർദ്ദേശം ബഹ്റൈൻ പാർലമെന്റ് എംപിമാർ അംഗീകരിച്ചു. എംപി മുനീർ സുറൂർ നേതൃത്വം നൽകിയ പ്രമേയമാണ് പാസായത്. പ്രവാസി വർക്ക് പെർമിറ്റിൽ ക്രമാനുഗതമായി ഉയർന്ന ഫീസ് ചുമത്തി ബഹ്റൈനികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ ബിസിനസ് സ്ഥാപനങ്ങളെ പ്രേരിപ്പിക്കാനാണ് നിർദ്ദേശം ലക്ഷ്യമിടുന്നത്. ഈ നിർദ്ദേശം പ്രാബല്യത്തിൽ വന്നാൽ 70% ബഹ്റൈനൈസേഷൻ ക്വാട്ടയിൽ കുറവുള്ള ബിസിനസ്സുകൾക്ക് ഗണ്യമായ ഫീസ് വർധന നേരിടേണ്ടി വരും. നിലവിൽ ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി 100 ദിനാർ വാർഷിക ഫീസാണ് ഈടാക്കുന്നത്. പുതിയ നിർദ്ദേശം നടപ്പായാൽ സ്വദേശിവൽക്കരണം പാലിക്കാത്ത ബിസിനസ്സുകൾക്ക് ഈ ഫീസ് ആദ്യ വർഷം 120 ദിനാർ, രണ്ടാം വർഷം 135 ദിനാർ, മൂന്നാം വർഷം 150 ദിനാർ എന്നിങ്ങനെയായി ഉയരും. ബഹ്റൈൻ പ്രതിഭയുടെ 40-ാം വാർഷികാഘോഷ പരിപാടികൾ ഇന്നും നാളെയുമായി സഗയയിലെ കേരളീയ സമാജത്തിൽ നടക്കും. Grand Master GS Pradeep Show, Bahrain Prathibha Malayali Genius Talent Hunt എന്നിവയോടെയാണ് ഇന്ന് പരിപാടികൾ ആരംഭിക്കുന്നത്. വിജയികൾക്ക് 1,11,111 രൂപയും ഫൈനലിസ്റ്റുകൾക്ക് 11,111 രൂപയും സമ്മാനമായി ലഭിക്കും. പ്രതിഭ ബാലവേദി അംഗങ്ങൾ അവതരിപ്പിക്കുന്ന നൃത്തം പൂമാതൈ പൊന്നമ്മ, ജിദ്യ ജയൻ ടീം അവതരിപ്പിക്കുന്ന നൃത്തം പഞ്ചദളം, ഡോക്ടർ ശ്രീനേഷ് ശ്രീനിവാസന്റെ ശിക്ഷണത്തിൽ അവതരിപ്പിക്കുന്ന നൃത്തം വിബ്ജിയോർ എന്നിവയും ഇന്ന് അരങ്ങേറും. നാളെ വൈകിട്ട് 5 മുതൽ പ്രതിഭ സ്വരലയിലെ 40 ഗായിക ഗായകന്മാർ ആലപിക്കുന്ന അവതരണ ഗാനം, മധുലാൽ കൊയിലാണ്ടി അവതരിപ്പിക്കുന്ന സൗണ്ട് മാജിക് മിമിക്രിയിലൂടെ ഒരു യാത്ര, ഡോക്ടർ ശിവകീർത്തി രവീന്ദ്രൻ രചനയും സംവിധാനവും നിർവഹിച്ച Day Zero the Land Without Water എന്ന സംഗീത നാടകവും ഔദ്യോഗിക പരിപാടികൾക്ക് മുമ്പായി നടക്കും. അഡ്വക്കേറ്റ് KS Arunkumar ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. തുടർന്ന് MTയുടെ വിവിധ രചനകളെ ആസ്പദമാക്കി VR Sudheesh രചിച്ച, അന്തരിച്ച പ്രസിദ്ധ നാടക കലാകാരൻ പ്രശാന്ത് നാരായണൻ രംഗഭാഷയൊരുക്കി വിനോദ് വി ദേവൻ സംവിധാനം ചെയ്യുന്ന മഹാസാഗരം എന്ന നാടകവും അരങ്ങേറും.
പരിപാടിയിലേക്ക് പ്രവേശനം സൗജന്യമാണെന്നും പ്രവാസികളായ മുഴുവൻ പേരെയും പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നതായും സ്വാഗത സംഘം general convener Zubair Kannur, chairman P Sreejith, Prathibha general secretary Mijosh Moraya, president Binu മണ്ണിൽ എന്നിവർ അറിയിച്ചു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ബഹ്റൈൻ ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി KMCC Bahrain സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹ്റൈൻ ആരോഗ്യവകുപ്പുമായി സഹകരിച്ച് സംഘടിപ്പിക്കുന്ന 41-ാമത് സമൂഹ രക്തദാന ക്യാമ്പ് നാളെ രാവിലെ 7 മുതൽ 1 വരെ സൽമാനിയ മെഡിക്കൽ സെന്ററിൽ നടക്കും. 2009-ലാണ് KMCC Bahrain രക്തദാന പദ്ധതി ആരംഭിച്ചത്. ഇതിനകം 6500-ലധികം പേരാണ് ജീവസ്പർശം ക്യാമ്പ് വഴി രക്തദാനം നടത്തിയത്. കൂടാതെ അടിയന്തര ഘട്ടങ്ങളിൽ രക്തദാനം നടത്തുന്നതിനായി 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന രക്തദാന ഡയറക്ടറിയുടെ സേവനവും ലഭ്യമാണ്. രക്തദാന സേവനത്തിന് മാത്രമായി www.jeevasparsham.com എന്ന വെബ്സൈറ്റും ബ്ലഡ് ബുക്ക് എന്ന പേരിൽ പ്രത്യേക ആപ്പും പ്രവർത്തിക്കുന്നുണ്ട്.
13-ന് നടക്കുന്ന ക്യാമ്പിന് മുന്നോടിയായി volunteer, registration, transport, food, publicity, reception തുടങ്ങിയ വിവിധ സബ് കമ്മിറ്റികൾ രൂപീകരിച്ചു. ബഹ്റൈനിലെ ആരോഗ്യ മന്ത്രാലയ പ്രതിനിധികൾ, ICRF പ്രതിനിധികൾ ഉൾപ്പെടെ പ്രമുഖർ ക്യാമ്പ് സന്ദർശിക്കും. രക്തദാനം നടത്തി ജീവസ്പർശം പദ്ധതിയുടെ ഭാഗമാകാൻ താൽപ്പര്യമുള്ളവർ 39841984 അല്ലെങ്കിൽ 34599814 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക. ഇത് സംബന്ധിച്ച് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ KMCC general secretary Shamsuddin Vellikulangara, രക്തദാന camp chairman AP Faisal, convener Ummer Malappuram, KMCC സെക്രട്ടറിമാരായ അഷ്റഫ് കാട്ടിൽപീടിക, ഫൈസൽ കണ്ടിത്താഴ, മീഡിയ വിംഗ് കൺവീനർ അഷ്റഫ് KK, Malabar gold പ്രതിനിധി മുഹമ്മദ് ഹംദാൻ എന്നിവർ പങ്കെടുത്തു. ബഹ്റൈനിലെ ഇന്ത്യൻ സ്കൂളിന്റെ വാർഷിക സാംസ്കാരിക മേള ഡിസംബർ 19, 20 തീയതികളിൽ ഈസ ടൗണിലെ സ്കൂൾ ക്യാമ്പസിൽ വെച്ച് നടക്കും. മേളയുടെ ആദ്യ ദിവസം നടനും ഗായകനുമായ വിനീത് ശ്രീനിവാസൻ നയിക്കുന്ന സംഗീത പരിപാടിയും രണ്ടാം ദിവസം ഗായിക ട്വിങ്കിൾ ദിബൻകറിന്റെ നേതൃത്വത്തിലുള്ള ഉത്തരേന്ത്യൻ സംഗീത നിശയും അരങ്ങേറും. വൈവിധ്യമാർന്ന പാചക വിഭവങ്ങളും വിവിധ ഗെയിമുകളും ലൈസൻസുള്ള ഭക്ഷണ സ്റ്റാളുകളും മേളയിൽ ഉണ്ടായിരിക്കും. ഏറ്റവും ഒടുവിൽ സ്കൂൾ മേള നടന്നത് 2022-ലായിരുന്നു. 2 ദിനാർ പ്രവേശന ഫീസോടെ നടക്കുന്ന മേളയിൽ കുടുംബങ്ങൾക്ക് ഒരുമിച്ച് ആസ്വദിക്കാവുന്ന നിരവധി സാംസ്കാരിക പരിപാടികളും കലാപ്രദർശനങ്ങളും ഭക്ഷ്യമേളകൾ തുടങ്ങിയവയും ഉണ്ടാകും. സ്കൂൾ മേളയിൽ നിന്ന് ലഭിക്കുന്ന തുക സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പിന്തുണ നൽകുന്നതിനും ജീവനക്കാരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കും സ്കൂളിന്റെ വിഭവശേഷി വർദ്ധിപ്പിക്കുന്നതിനും വിനിയോഗിക്കുമെന്ന് ചെയർമാൻ അഡ്വക്കേറ്റ് ബിന്നു മണ്ണിൽ വർഗീസ് പറഞ്ഞു. സ്കൂൾ ഫെയറിന് ഏവരുടെയും പിന്തുണയും സഹകരണവും നൽകണമെന്നും സ്കൂൾ ചെയർമാൻ അഭ്യർത്ഥിച്ചു. Friends Social Association Riffa Area Teens India Girls Wing teenage പെൺകുട്ടികൾക്കും അമ്മമാർക്കുമായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. സൽമാബാദ് അൽ ഹിലാൽ ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ജാസ്മിൻ ശങ്കരനാരായണൻ ടീനേജും ആരോഗ്യ പ്രശ്നങ്ങളും എന്ന വിഷയത്തിൽ ക്ലാസ് നടത്തി. പങ്കെടുത്തവരുടെ സംശയങ്ങൾക്ക് ഡോക്ടർ മറുപടി നൽകി. ഹിബ ഫാത്തിമ പ്രാർത്ഥനാഗീതം ആലപിച്ചു. Teen India Riffa Area Girls Wing captain Hanath Noufal അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഖദീജ സഫ്ന സ്വാഗതവും ഹൈഫ ഹദ് സമാപനവും നിർവഹിച്ചു. റിഫ ഏരിയ വനിതാ വിഭാഗം ടീൻസ് കൺവീനർ ഷാനി സക്കീർ പരിപാടിക്ക് നേതൃത്വം നൽകി.